അശ്രദ്ധ മൂലമുള്ള അപകടങ്ങൾ പെരുകി തൃക്കരിപ്പൂർ തങ്കയം പയ്യന്നൂർ ബൈപാസ് റോഡ്. ഞായറാഴ്ച വൈകുന്നേരം വിവാഹ സംഘങ്ങൾ സഞ്ചരിച്ച മിനി ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Railway ഗേറ്റുകളിൽ കുരുങ്ങാതെ പയ്യന്നൂരിലെത്തുവാനുള്ള സൗകര്യവും 2 കിലോമീറ്റർ ദൂരം കുറവാണെന്നതും തൃക്കരിപ്പൂർ തങ്കയം ബൈപ്പാസ് റോഡിൽ വാഹനങ്ങളുടെ വർധനവുണ്ടാക്കുന്നുണ്ട്. എന്നാൽ വാഹനമോടിക്കുന്നവർ കാട്ടുന്ന അജാഗ്രത പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുകയാണ്. നിരവധി പോക്കറ്റ് റോഡുകളുള്ള തങ്കയം പാതയിൽ മെക്കാഡം ടാറിംഗ് നടന്ന ശേഷം വാഹനങ്ങളുടെ വേഗത പതിന്മടങ്ങ് വർദ്ധിച്ചതായി നാട്ടുകാർ പറയുന്നു. ഞായറാഴ്ച വൈകുന്നേരം തിരക്കേറിയ കക്കുന്നം ജംഗ്ഷനിൽ നടന്ന വാഹനാപകടം ഇതിന് ഉദാഹരണമാണ്. വിവാഹ സംഘങ്ങൾ സഞ്ചരിച്ച മിനി ബസ്സും കാറും കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട മിനി ബസ് ഹൈടെൻഷൻ വൈദ്യുതി തൂണിലിടിച്ച് കയറുകയായിരുന്നു. ബസ് യാത്രക്കാരും കാർ യാത്രക്കാരുമായ നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. കാർ യാത്രികരായ തളിപ്പറമ്പ് ചപ്പാരപ്പടവ് കൂവേരിയിലെ സായുജ്, ശ്രീലിഖ, ഐനിക, രോഹിത് എന്നിവർക്കാണ് കാര്യമായ പരിക്ക് പറ്റിയത്. ബംഗളൂരുവിൽ ജോലി ചെയ്തു വരുന്ന കാർ യാത്രക്കാരായ ഇവർ പയ്യന്നൂരിലേക്ക് വിവാഹത്തിനെത്തിയതായിരുന്നു. മറ്റൊരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തലിച്ചാലം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ് യാത്രക്കാരായവർക്ക് നിസാര പരിക്കേൽക്കുകയും ചെയ്തു. തങ്കയം ഭാഗത്തു നിന്നും തലിച്ചാലം വഴി കാരയിലേക്ക് പോകുകയായിരുന്ന ബസ് കക്കുന്നം ജംഗ്ഷനിലെത്തിയപ്പോൾ തട്ടാർക്കടവ് ഭാഗത്തു നിന്നുമെത്തിയ കാർ ബസ്സിലിടിക്കുകയും കൂടുതൽ അപകടമൊഴിവാക്കുവാൻ ഡ്രൈവർ ബസ് വലതുവശത്തേക്ക് തിരിക്കവെ നിയന്ത്രണം വിട്ട് ഓവുചാലിന് മുകളിലേക്ക് കയറി വൈദ്യുതി തൂണിലിടിച്ച ശേഷം തൊട്ടടുത്ത വീടിന്റെ മതിലിലിടിച്ച് നിൽക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെയും കാറിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. തൃക്കരിപ്പൂർ അഗ്നിരക്ഷാസേന, ചന്ദേര പോലീസ്, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് ക്രെയിനുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കിയാണ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.